പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനായകൻ ചതിച്ചല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞപ്പോൾ നന്ദിനി വിനായകനെ സംശയത്തോടെ നോക്കുന്നുണ്ട്. വിനായകനെ സംശയം നന്ദിനിക്ക് മാത്രമല്ല വേദയ്ക്കുണ്ടായി. വേദയ്ക്കും തോന്നി ഇയാളും എന്റെ ചേട്ടനും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്നും അതൊക്കെയാണ് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കമെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വേദ അച്ഛനെയും അമ്മനെയും രക്ഷിക്കാൻ എന്താ മാർഗം എന്ന് ആലോചിക്കുന്നുണ്ട്. എന്തായാലും വേദയും കൂടി അമ്പലത്തിലേക്ക് പോണ വഴിയിലേക്ക് പോകുന്നൊക്കെയുണ്ട്. അതിനുശേഷം അമ്പലത്തിലേക്കും വിക്രം പാഞ്ഞു ചെല്ലുന്നുണ്ട്. അവിടെ അതിനു മുന്നേ തന്നെ മാഷും അതുപോലെ തന്നെ കമലാമ്മയും അമ്പലത്തിലെത്തിയ കാര്യം അറിയുന്നുണ്ട്. അവർ ഗുണ്ടകളറിഞ്ഞ് അതേ കഴിഞ്ഞ തവണ ഫോളോ ചെയ്ത അതേ ഗുണ്ടകളെ തന്നെ അഭിലാഷ് പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ പ്രദക്ഷിണമൊക്കെ വെച്ച് അമ്പലത്തിൽ നിന്ന് തൊഴുത് പ്രസാദമൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ഗുണ്ടകൾ ഇങ്ങനെ കമലാമ്മയുടെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ കമലാമ്മയ്ക്ക് പറയും, മക്കൾക്ക് കമലാമ്മയ്ക്ക് വിഷമാവും. അങ്ങനെ കമലാമ്മ വിശപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ട് കയ്യിലുണ്ടായിരുന്ന പ്രസാദമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഗുണ്ടകൾക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ടായിരുന്നു. കാരണം ഇത്രയ്ക്കും പാവമായ ഒരു സ്ത്രീനെ കൊല്ലാൻ നോക്കിയതും കൊല്ലാൻ സഹായിച്ചതും അതന്നെ അവരാകെ വല്ലാത്ത വിഷമത്തിലൊക്കെ ആവുന്നുണ്ട്. ഇതേ സമയം തന്നെ അച്ഛനെയും അമ്മനെയും വേഗം ക്ഷേത്രത്തിൽ നിന്നും ഇങ്ങോട്ട് എത്തിക്കാൻ എന്താ ഒരു മാർഗം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ വേദ. അതിനുവേണ്ടി വേദ അച്ഛനെ വിളിക്കുന്നുണ്ട്. അച്ഛനോട് സംസാരിക്കണം, എനിക്ക് അച്ഛനായിട്ട് കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് സംസാരിക്കാനെന്ന് പറയുമ്പോൾ അച്ഛൻ ഒന്നും കേൾക്കാൻ താല്പര്യമില്ലാതെ പറഞ്ഞു. പക്ഷേ മോള് നിർബന്ധമായിട്ട് വിളിക്കുമ്പോൾ അദ്ദേഹം വരാ എന്ന് പറയും. എന്നിട്ട് വേദ നേരെ പോലീസ് സ്റ്റേഷനിലേക്കും വിളിക്കും. ജില്ലാ ജഡ്ജ് അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്. അവിടെ കുറച്ച് ഗുണ്ടകളൊക്കെ ഉണ്ട്. എന്തായാലും ശങ്കരനാരായണന് ശത്രുക്കളുണ്ട്. അദ്ദേഹം അവിടെ വെച്ച് എന്തെങ്കിലും അദ്ദേഹത്തിന് അപകടം സംഭവിക്കും എന്ന് പറഞ്ഞ് പോലീസിന് അങ്ങനൊരു ഫോൺ വിളിക്കും. ആരാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നില്ല. പക്ഷേ പോലീസുകാർ അവിടേക്ക് ഓടിച്ചെല്ലും, പരിശോധനയൊക്കെ നടത്തും. എന്തായാലും ജഡ്ജി വരുമ്പോഴത്തേനും അവിടെയുള്ള ആളുകളെ ഒക്കെ പറഞ്ഞയക്കും. ആ കൂട്ടത്തിൽ നമ്മുടെ കമലാമനെയും മാഷയും കൂടി അവിടെ നിന്ന് നിർത്താതെ പറഞ്ഞയക്കുന്നുണ്ട്.